ഹായ് സുഹൃത്തുക്കളെ, നിങ്ങൾ എങ്ങനെയുണ്ട്? ഈ വീഡിയോ തെലുങ്കിൽ നിന്ന് മുപ്പത്തിനാല് ഭാഷകളിലേക്ക് ഡബ് ചെയ്ത് അപ്ലോഡ് ചെയ്യുകയാണ്. എന്തെങ്കിലും പിഴവുകൾ ഉണ്ടെങ്കിൽ ദയവായി ഞങ്ങളെ ക്ഷമിക്കണം, മനസ്സിലാക്കുക. എല്ലാ ലിങ്കുകളും വിവരണത്തിൽ ഉണ്ട്. ഇന്ന് ഞാൻ നിങ്ങളെ ഒരു പുതിയ ഇലക്കായെ പരിചയപ്പെടുത്താൻ പോകുന്നു. ഈ ഇലക്കായ ഇന്ത്യയിൽ പുനർനവ എന്ന് വിളിക്കുന്നു. നമ്മുടെ പ്രദേശങ്ങളിൽ ഇത് സഞ്ജീവനി എന്നും വിളിക്കുന്നു. സഞ്ജീവനി എന്നത് എല്ലാ രോഗങ്ങളും ചികിത്സിക്കുന്നതിനെ സൂചിപ്പിക്കുന്നു. ഈ ഇലക്കായ വളരാൻ ഏതെങ്കിലും വിത്തുകൾ ആവശ്യമില്ല. മഴക്കാലം സാധാരണയായി തുടങ്ങുമ്പോൾ ഇത് കൃഷിയിടങ്ങളിൽ തിളക്കമുണ്ടാക്കുന്നു. ഈ ഇലക്കായ എല്ലാ തരത്തിലുള്ള രോഗങ്ങൾക്ക് ദിവ്യ ഔഷധം പോലെ പ്രവർത്തിക്കുന്നു. പ്രത്യേകമായി ഇത് കിഡ്നി പ്രശ്നങ്ങൾ കുറയ്ക്കാൻ സഹായിക്കുന്നു. ഈ ഇലക്കായെക്കുറിച്ച് നിരവധി ഗവേഷണങ്ങൾ നടത്തപ്പെട്ടിട്ടുണ്ട്. ഈ ഇലക്കറി നിങ്ങൾ എപ്പോഴെങ്കിലും രുചിച്ചിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ ദയവായി അഭിപ്രായം നൽകുക. എങ്ങനെയായിരുന്നു രുചി? ഈ ഇലക്കായ നിങ്ങളുടെ പ്രദേശങ്ങളിൽ ലഭ്യമാണോ എന്ന് ഞങ്ങളെ അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾ എവിടെ നിന്ന് കാണുന്നുവെന്ന് അഭിപ്രായം നൽകാൻ മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അനുഭവത്തെക്കുറിച്ച് കൂടുതൽ പറയുക. നിങ്ങൾക്ക് ഈ വീഡിയോ ശരിക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ദയവായി ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഇത്തരത്തിലുള്ള കൂടുതൽ അത്ഭുതകരമായ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ പരിശോധിക്കുക. ഈ വീഡിയോ കാണാൻ നിങ്ങൾക്ക് വളരെ നന്ദി.
వస్తుంది వస్తుంది.